ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് വിളിക്കുന്ന അഗ്നിവീർ മ്യൂസീഷ്യൻ നോട്ടിഫിക്കേഷൻ ഇതാ റിലീസായിട്ടുണ്ട്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അപേക്ഷ അയക്കാം. ജൂൺ 10 മുതൽ ജൂൺ 18 വരെ നിങ്ങൾക്ക് ന്യൂഡൽഹിയിലും അതുപോലെ തന്നെ ബാംഗ്ലൂരും ആയിരിക്കും റിക്രൂട്ട്മെൻറ്റ് റാലി അവർ നടത്തുന്നത്. അപ്പോൾ കേരളത്തിൽ റാലി കണ്ടക്ട് ചെയ്യുന്നില്ല. ബാംഗ്ലൂരു, ന്യൂഡൽഹി പറയുന്ന രണ്ട് സ്ഥലങ്ങളിലായിരിക്കും നിങ്ങൾക്ക് റാലി നടത്തുന്നത്. അൺമാരീഡ് ആയിട്ടുള്ള ഇന്ത്യൻ ബോയ്സിനും ഗേൾസിനും ഒരുപോലെ അപേക്ഷ അയക്കാൻ പറ്റും. മ്യൂസീഷ്യൻ, അഗ്നിവീർ വായു മ്യൂസീഷ്യൻ എന്നൊരു പോസ്റ്റിലേക്കാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്കസ് ചെയ്യാം. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം. ആദ്യം ഡേറ്റ് ഓഫ് ബർത്ത് പറയാം. ജനുവരി 1 2005-നും ജൂലൈ 1 2008-ൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുക ഈ ഒരു പോസ്റ്റിലേക്ക്. ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് യോഗ്യത, 10ാം ക്ലാസ് മാത്രം മതി. പക്ഷേ മ്യൂസിക് എബിലിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉണ്ടാവണം. ഇല്ലെങ്കിൽ മ്യൂസിക്കിൽ ഡിപ്ലോമ ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ലിസ്റ്റുകൾ ഇവിടെ ഓരോ ലിസ്റ്റുകൾ കാണാം. ഇതിലേതെങ്കിലും ഒരു മ്യൂസിക് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഡിപ്ലോമയോ തുടങ്ങിയ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് അപേക്ഷ അയക്കാൻ പറ്റും. ഹൈറ്റ് വേണ്ടത് ബോയ്സിന് 162 സെൻറ്റിമീറ്റർ മിനിമം ഹൈറ്റ് വേണം. ഗേൾസിന് 152 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് അവർ പറയുന്നത്. ഹൈറ്റിനും ഏജിനും അനുസരിച്ച വെയിറ്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ടുണ്ടായിരിക്കണം. ചെസ്റ്റ് പറയുന്നത് ബോയ്സിന് മിനിമം ചെസ്റ്റ് പറയുന്നില്ല, പക്ഷേ എക്സ്പാൻഡ്, അതായത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 5 സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് ചെസ്റ്റ് എക്സ്പാൻഷൻ അവർ ചോദിക്കുന്നുണ്ട്. പിന്നെ മെഡിക്കൽ ടെസ്റ്റും കാര്യങ്ങളുണ്ടാവും, ഡോക്യുമെൻറ്റേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ മ്യൂസിക് സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളത് അപേക്ഷ അയക്കാനും ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അഗ്നിവീർ സേവാനിധി പാക്കേജാണ്. നമുക്കറിയാം ഫസ്റ്റ് ഇയർ 30,000 സാലറി കിട്ടും. സെക്കൻഡ് ഇയർ രണ്ടാമത്തെ വർഷം 33,000, മൂന്നാമത്തെ വർഷം 36,500, നാലാമത്തെ വർഷം 40,000. അതിനുശേഷം നിങ്ങളെ 4 വർഷം കഴിഞ്ഞാൽ റിട്ടയർഡ് ചെയ്യും. 25% പേരെ മാത്രമാണ് അവർ സ്ഥിരമാക്കുള്ളൂ. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ റിട്ടേൺ എക്സാം വരുന്നുണ്ട്. ഓരോ ശരിയുത്തരത്തിനും ഒരു മാർക്കായിരിക്കും. പിന്നെ നെഗറ്റീവ് മാർക്കിങ്ങിൻ്റെ സ്കീമില്ല. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തോളൂ. ഇംഗ്ലീഷിലാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുക. 30 മിനിറ്റാണ് എക്സാമിൻ്റെ ടൈം അവർ പറയുന്നത്. അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. 1600 മീറ്റർ റണ്ണിങ് ആണ്. 7 മിനിറ്റ് കൊണ്ടാണ് ബോയ്സ് കവർ ചെയ്യേണ്ടത്. ഗേൾസിന് 8 മിനിറ്റ് ടൈം കിട്ടും. അതാണ് റിക്രൂട്ട്മെൻറ്റ് റാലി ഫിസിക്കൽ ടെസ്റ്റ്. പിന്നെ 10 പുഷപ്പ്, 10 സിറ്റപ്പ്, 20 സ്ക്വാട്ടപ്പ് ബോയ്സ് എടുക്കണം. 10 സിറ്റപ്പും 15 സ്ക്വാട്ടപ്പും ഗേൾസ് എടുത്തിട്ടുണ്ടാവണം. ഫിസിക്കൽ ടെസ്റ്റിൽ ഇത്രയും ഇവൻറ്റുകൾ വരുന്നുണ്ട്. എല്ലാം നിങ്ങൾ ക്ലിയർ ആവണം.
അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് പറയാം. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കാനും മറക്കണ്ട. വീഡിയോ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അതെല്ലാം കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.